മുതിർന്ന കോൺഗ്രസ് നേതാവ് ശൂരനാട് രാജശേഖരന്റെ സംസ്കാര ചടങ്ങ് വീട്ടുവളപ്പിൽ നടന്നു. പി എൻ രാഘവൻ പിള്ളയുടെയും കെ ഭാർഗവതി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കൊല്ലം ജില്ലയിലെ ശൂരനാടാണ് രാജശേഖരൻ ജനിച്ചത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്തേക്ക് കടന്നുവരുന്നത്. കൊല്ലം ശാസ്താംകോട്ട ഡി ബി കോളേജിലെ കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചു. പിന്നീട് കെ എസ് യു സംസ്ഥാന ഭാരവാഹിയായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി എന്ന നിലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചു. സംഘടനാപരമായ കഴിവുകളിലൂടെ കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹം അതിവേഗം വളർന്നു. കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും K P C C general സെക്രട്ടറിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന കാലഘട്ടത്തിൽ രാജ്യസഭയിലേക്കും ലോകസഭയിലേക്കും നിയമസഭയിലേക്കും ഓരോ തവണ മത്സരിച്ചിട്ടുണ്ട്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, സഹകരണ bank president, Kollam press club president എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ കൊല്ലം ഡി സി സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് അനുശോചനം രേഖപ്പെടുത്തി.
രാജശേഖരന് ദീർഘകാല പരിചയമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, സഹപ്രവർത്തകനാണ്, സുഹൃത്താണ്. കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് പൊളിറ്റിക്സിൽ ഞങ്ങൾ ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. അവിടെ നിന്ന് രാജശേഖരൻ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് കടന്നുപോയി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി, D C C president, K P C സിയുടെ വൈസ് പ്രസിഡന്റ്, രാഷ്ട്രീയ രംഗത്തെ സമുന്നതമായ പദവികളാണ് അദ്ദേഹം വഹിച്ചത്. താൻ എവിടെയൊക്കെ പ്രവർത്തന മേഖലയിൽ ഏർപ്പെട്ടുവോ അവിടെയെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിഞ്ഞ ആ രാഷ്ട്രീയ നേതാവ് ഇന്ന് ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യസമിതി അംഗമായിരുന്നു. ഉന്നത പദവിയാണ്. ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സമുന്നതമായ നിലയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ അദ്ദേഹം നൽകിയിട്ടുള്ള സേവനങ്ങൾ ഞങ്ങൾ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ വിയോഗത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം പത്രത്തിന്റെ മാനേജിംഗ് എഡിറ്ററായിരുന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ അനുശോചനം രേഖപ്പെടുത്തി.
ഞാൻ അടക്കമുള്ളവർ ഇന്നലകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നപ്പോൾ വളരെ സൗഹൃദത്തോടെ, സൗമ്യതയോടെ ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും നട തന്ന പ്രിയപ്പെട്ട നേതാവിന്റെ വിയോഗത്തിൽ അശ്രുപുഷ്പങ്ങൾ അറിയിക്കുന്നു.
അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും സംഘടനാശേഷിയും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ മുതൽക്കൂട്ടായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം പി അനുശോചനം രേഖപ്പെടുത്തി.
പ്രമുഖ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശൂരനാട് രാജശേഖരന്റെ നിര്യാണം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടമാണ്.
അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ സി പി ഐ എം ചാത്തന്നൂർ മുൻ ഏരിയ സെക്രട്ടറി സേതുമാധവൻ അനുശോചനം രേഖപ്പെടുത്തി.
വ്യക്തിപരമായി തന്നെ ഉള്ള ഏറ്റവും അടുത്ത സുഹൃത്ത് ബന്ധമോ അല്ലെങ്കിൽ അതിനിപ്പോൾ ഒരു ജ്യേഷ്ഠാനുജ ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വേർപാടിലുള്ള അനുശോചനം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ നെടുങ്ങോലം രഘു അനുശോചനം രേഖപ്പെടുത്തി.
അദ്ദേഹത്തിന്റെ ഈ മരണം എന്നെ വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിനോടൊപ്പം ഞങ്ങളുടെ ജില്ലയിൽ, ഈ സംസ്ഥാനത്ത് കോൺഗ്രസിനുണ്ടായ നഷ്ടത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നു.
എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചെ നാല് മുപ്പതിനായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഏറെ നാളായി രക്താർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടെ ഭൗതിക ശരീരം കൊല്ലം ചാത്തന്നൂരിലെ വീട്ടിലെത്തിച്ചു. I N T U C ദേശീയ സമിതി അംഗം കെ ബി ഷഹാൽ അനുശോചനം രേഖപ്പെടുത്തി.
കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നത പദവികളിൽ അദ്ദേഹം എത്തിയത് അദ്ദേഹത്തിന്റെ കഠിന ശ്രമവും പാർട്ടിയോടുള്ള പ്രതിബദ്ധതയുമാണ് എന്ന് ഇത്തരുണത്തിൽ ഓർക്കുകയാണ്.
Ramesh Chennithala, Adoor Prakash M P, M L A Chandy Oommen, P C Vishnunath M L A, Shanimol Usman, Ezhukone Narayanan, K C Rajan, Pandalam Sudhakaran, M M Naseer, G S Jayalal M L A, C P I M Chathannoor area secretary P V Sathyan, B J P മുൻ ജില്ലാ പ്രസിഡന്റ് ബി ഗോപകുമാർ തുടങ്ങിയ നേതാക്കളും യുവനേതാക്കളും ചാത്തന്നൂരിലെ വീട്ടിലെത്തി ശൂരനാട് രാജശേഖരന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. തുടർന്ന് ചാത്തന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശീമാട്ടി ജംഗ്ഷനിൽ അനുശോചന യോഗം നടന്നു.